Sheeja Nediyakkal YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കമ്പോള നിലവാരം എല്ലാ ദിവസവും രാവിലെ 10 മണിക്ക് കൃത്യമായി ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 205 രൂപ, RSS 5 202 രൂപ, ISNR 20 186 രൂപ, ലാറ്റക്സ് 60% 138 രൂപ 45 പൈസ, ലൂസ് 198 രൂപ, ലോട്ട് 188 രൂപ മുതൽ 193 രൂപ വരെ. ഒട്ടുപാൽ 80% DRC 140 രൂപ, 60% DRC 105 രൂപ. അന്താരാഷ്ട്ര വില ബാങ്കോക്ക് RSS 1 209 രൂപ, RSS 2 208 രൂപ, RSS 3 206 രൂപ, RSS 4 205 രൂപ, RSS 5 204 രൂപ. ലാറ്റക്സ് വ്യാപാരി വില 185 രൂപ. 25% DRC 9,250 രൂപ, 30% DRC 11,100 രൂപ, 35% DRC 12,950 രൂപ. വ്യാപാരി വില കോട്ടയം RSS 4 197 രൂപ, RSS 5 194 രൂപ, ISS 178 രൂപ 50 പൈസ. ഒട്ടുപാൽ 70% DRC 120 രൂപ 50 പൈസ മുതൽ 131 രൂപ വരെ. സ്വർണം 8 ഗ്രാമിന് 66,720 രൂപ. സ്വർണം 1 ഗ്രാം 8,340 രൂപ. പച്ചത്തേങ്ങ 61 രൂപ. കൊക്കോ 290 രൂപ. കുരുമുളക് അൺഗാർബിൾ 689 രൂപ, പുതിയത് 679 രൂപ. ഗാർബിൾഡ് 709 രൂപ. ഗ്രാമ്പു 805 രൂപ. നാടൻ 975 രൂപ. വീഡിയോ പൂർണ്ണമാകുന്നു. കമ്പോള നിലവാരം ഇനി നാളെ രാവിലെ 10 മണിക്ക്.